ദശാംശ സംഖ്യകളെ പത്ത് കൊണ്ടും നൂറ് കൊണ്ടും ആയിരം കൊണ്ടും എങ്ങനെ പെട്ടെന്ന് ഹരിക്കാമെന്നുമാണ് ഈ വീഡിയോ നോക്കുന്നത്. അറുപത്തി എട്ട് ഹരിക്കണം പത്ത്. അറുപത്തിയെട്ട് ഹരിക്കണം പത്ത് എന്ന് പറയുമ്പം അറുപത്തിയെട്ട് എന്ന് പറഞ്ഞ സംഖ്യ അറുപത്തെട്ട് പോയിന്റ് പൂജ്യം അല്ലേ? അപ്പോ ഈ ദശാംശ സ്ഥാനം ഒരു സ്ഥാനം പുറകോട്ട് നീങ്ങും, ഇടത്തോട്ട് നീങ്ങും. അപ്പോ ആൻസർ വരിക ആറ് പോയിന്റ് എട്ട് എട്ട് പൂജ്യം. ദശാംശ സ്ഥാനത്തിൽ അവസാനത്തേക്കുള്ള പൂജ്യം ചേർക്കണമെന്നില്ല. അപ്പോ ആറ് പോയിന്റ് എട്ട് എന്ന് എഴുതിയാൽ മതി. അടുത്തത് ഇരുന്നൂറ്റി അൻപത് ഹരിക്കണം നൂറ് എങ്ങനെ വരും? ഇരുന്നൂറ്റി അൻപത് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് പോയിന്റ് പൂജ്യം അല്ലേ? അപ്പോ ഈ ഡെസിമൽ പോയിന്റ് രണ്ട് സ്ഥാനം പുറകോട്ട് നീങ്ങും. അപ്പോ ആൻസർ വരിക രണ്ട് പോയിന്റ് അഞ്ച്, പിന്നുള്ള പൂജ്യങ്ങൾ ചേർക്കണമെന്നില്ല. ആറ് പോയിന്റ് നാല് അഞ്ച് ഹരിക്കണം നൂറ് എത്ര വരും? ആറ് പോയിന്റ് നാല് അഞ്ച്. ഇതിനെ നൂറ് കൊണ്ട് ഹരിക്കുമ്പോൾ ഒന്നും രണ്ട് പൂജ്യമുള്ള സംഖ്യയല്ലേ? അപ്പോ ഈ ദശാംശ സ്ഥാനം ഒന്ന് രണ്ട് സ്ഥാനം പുറകോട്ട് നീങ്ങും. അപ്പൊ രണ്ട് സ്ഥാനം പുറകോട്ട് നീങ്ങുമ്പോൾ നമ്മൾ ഇവിടെ ഒരു പൂജ്യം ചേർത്ത് കൊടുക്കണം. അപ്പൊ ആൻസർ വരിക പൂജ്യം പോയിന്റ് പൂജ്യം ആറ് നാല് അഞ്ച്. ഇനി ഇതൊന്ന് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് കമന്റ് ചെയ്യൂ. നാല് രണ്ട് എട്ട് പോയിന്റ് അഞ്ച് ഹരിക്കണം ആയിരം.